മലപ്പുറം ജില്ലാ കലോത്സവ വേദിയിൽ നിന്ന് കേരള നടനത്തിൽ തിളങ്ങി യദുകൃഷ്ണൻ. ഹയർ സെക്കൻഡറി വിഭാഗം മത്സരത്തിൽ പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ യദുകൃഷ്ണൻ തുടർച്ചയായി നാലാം തവണയാണ് സംസ്ഥാന കലോത്സവത്തിലേക്ക് യോഗ്യത നേടുന്നത്.
അതിമനോഹരമായ ചലനങ്ങളിലൂടെയും ഭാവങ്ങളിലൂടെയും മലപ്പുറം ജില്ലാ കലോത്സവ വേദി കീഴടക്കിയ യദുകൃഷ്ണന്റെ പ്രകടനം കാണികളെ വിസ്മയിപ്പിച്ചു.
വരമരുളുക മായേ മൂകാംബികേ, വരമരുളുക മായേ മൂകാംബികേ, വരമരുളുക.
ഹയർ സെക്കൻഡറി വിഭാഗം കേരള നടനത്തിൽ ഒന്നാം സ്ഥാനം നേടിയാണ് ഈ യുവപ്രതിഭ സംസ്ഥാന തലത്തിലേക്ക് കടക്കുന്നത്. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് 1 വിദ്യാർത്ഥിയാണ് യദുകൃഷ്ണൻ. കഴിഞ്ഞ 12 വർഷമായി ക്ലാസിക്കൽ നൃത്തം പരിശീലിക്കുന്ന ഈ കലാകാരൻ തുടർച്ചയായി നാലാം തവണയാണ് സംസ്ഥാന കലോത്സവത്തിൽ മത്സരിക്കാൻ അർഹത നേടുന്നത്. ഈ വിജയം തനിക്ക് വലിയ സന്തോഷം നൽകുന്നു എന്ന് യദുകൃഷ്ണൻ പറഞ്ഞു.
എൻ്റെ ഗുരു മുരളി കിഴാറ്റൂർ എൻ്റെ ചെറിയച്ഛനും കൂടിയാണ്.
ഹൈസ്കൂൾ വിഭാഗം കേരള നടന മത്സരത്തിൽ പങ്കെടുക്കേണ്ട രജിസ്റ്റർ ചെയ്ത എല്ലാ മത്സരാർത്ഥികളും ഉടൻ വേദിക്ക് പിന്നിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പ്രത്യേകം അറിയിക്കുന്നു.
എനിക്കിപ്പോൾ സ്റ്റേറ്റിലേക്ക് അവസരം കിട്ടി. കേരള ഫസ്റ്റ് വിത്ത് എ ഗ്രേഡ് ഉണ്ട്.
മത്സരം ഉടൻ ആരംഭിക്കേണ്ടതുണ്ട്.
നാലാമത്തെ വർഷമാണ്.
നാലാമത്തെ വർഷമാണ് പോണത്.
എത്രയും പെട്ടെന്ന് മത്സരാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യുക.
ഭയങ്കര സന്തോഷം നാലാമത്തെ വർഷം കിട്ടിയതിന്.
മുരളി കീഴാറ്റൂരിന്റെ കീഴിലാണ് യദുകൃഷ്ണൻ പരിശീലനം നേടുന്നത്.
നാലാമത്തെ തവണയും സ്റ്റേറ്റിലേക്ക് പങ്കെടുക്കാൻ അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷം.
മനുഷ്യന്റെ വികാരങ്ങൾക്കും ചിന്തകൾക്കും രൂപം നൽകുന്ന ഒരു അത്ഭുത ശക്തിയാണ് കല.
എങ്ങനെയാണ് ഇതിലേക്കുള്ള ഒരു പരിശീലനം അങ്ങനെയൊക്കെ എങ്ങനെയാണ് സ്കൂളിൽ നിന്നുള്ള സപ്പോർട്ട്?
പരിശീലനം എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനായതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ വെച്ചിട്ടാണ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ, വീട്ടിലാണ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ.
നൃത്തം, പാട്ട്, അഭിനയം, ഏത് കലാരൂപമായാലും അത് നമ്മോട് സംസാരിക്കുന്നു, സംവദിക്കുന്നു.
അപ്പോൾ ഈ ഐറ്റം തന്നെയാണ് കഴിഞ്ഞ വർഷം ചെയ്തിരുന്നത്.
അതിനെ മനസ്സിൽ കേൾക്കുകയും ഹൃദയത്തോടെ കാണുകയും ചെയ്യുന്ന കലാസ്വാദനം.
അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് അവന് അനുകൂലമായിട്ടുള്ള റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നത്.
നമുക്കേവർക്കും കലാസ്വാദനത്തിന്റെ രുചി അനുഭവിച്ചറിയാം.
സംസ്ഥാന കലോത്സവത്തിൽ മികച്ച പ്രകടനം ആവർത്തിച്ച് വിജയക്കൊടി പാറിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് യദുകൃഷ്ണനും ഗുരുവും. CCN Perinthalmanna.